ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്ഥാനമുള്ള ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉയർന്ന പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. 121 മണ്ഡലങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ 64.66% പേർ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചത് രാഷ്ട്രീയ നിരീക്ഷകരെയും പ്രമുഖ പാർട്ടികളെയും ഒരുപോലെ ചിന്തിപ്പിക്കുന്ന ഒരു എക്സ് ഘടകമായി മാറിയിരിക്കുന്നു. 3.75 കോടിയിലധികം വോട്ടർമാരാണ് ഈ നിർണായക ഘട്ടത്തിൽ തങ്ങളുടെ വിധി രേഖപ്പെടുത്തിയത്. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം ഇത്രയധികം ഉയരുന്നത് സമീപകാല ചരിത്രത്തിൽ അസാധാരണമാണ്. 2020-ലെ ആദ്യഘട്ട പോളിംഗ് 56.1% മാത്രമായിരുന്നിടത്തു നിന്നാണ് ഇത്തവണ 8.5% വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വർധനവിനെ ഒരു വലിയ നേട്ടമായിട്ടാണ് കാണുന്നത്. 2000-ൽ രേഖപ്പെടുത്തിയ 62.57% ഇതിനു മുമ്പത്തെ ഏറ്റവും ഉയർന്ന പോളിംഗ്. 1951-ന് ശേഷമുള്ള ഏറ്റവും ശുദ്ധമായ വോട്ടർ പട്ടിക ഉപയോഗിച്ച് വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ പോളിംഗ് ഉയർത്തിയത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വർദ്ധിച്ച വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. പോളിംഗ് വർദ്ധിക്കാൻ ചില കാരണങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചൂണ്ടിക്കാട്ടുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് 47 ലക്ഷം പേരുകൾ നീക്കം ചെയ്തതിനെ തുടർന്ന് മൊത്തം വോട്ടർമാരുടെ എണ്ണം 7.89 കോടിയിൽ നിന്നും 7.42 കോടിയായി കുറഞ്ഞു. ഇത് പോളിംഗ് ശതമാനം ഉയരാൻ കാരണമായി. പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാരുടെ എണ്ണം 1500-ൽ നിന്നും 1200-ആയി കുറച്ചത് ക്യൂവും കാത്തിരിപ്പ് സമയവും കുറച്ചു. കൂടാതെ EVM ballot പേപ്പറുകളിൽ സ്ഥാനാർത്ഥികളുടെ കളർ ഫോട്ടോ ഉപയോഗിച്ചത്, മൊബൈൽ ഫോൺ നിക്ഷേപിക്കാനുള്ള സൗകര്യം, ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും വീൽ ചെയറുകളും വാളണ്ടിയർമാരെയും ഏർപ്പെടുത്തിയത് തുടങ്ങിയ വോട്ടർ സൗഹൃദപരമായ നടപടികൾ ജനപങ്കാളിത്തം വർദ്ധിപ്പിച്ചു. ജീവിക ദിദിമാർ എന്നറിയപ്പെടുന്ന 90,000-ത്തിലധികം വരുന്ന വനിതാ വോളണ്ടിയർമാർ പോളിംഗ് സ്റ്റേഷനുകളിൽ വിന്യസിച്ചത് വനിതാ വോട്ടർമാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവിന് കാരണമായി. പോളിംഗ് ശതമാനം ഉയർന്നത് ആർക്കും ഗുണം ചെയ്യുമെന്നതിലാണ് നിലവിലെ ബീഹാറിലെ രാഷ്ട്രീയ തർക്കം മുറുകുന്നത്. ഭരണകക്ഷിയായ NDAയും പ്രതിപക്ഷ മഹാസഖ്യവും ഈ വർധനവ് തങ്ങൾക്ക് അനുകൂലമാണെന്ന് അവകാശപ്പെടുന്നു. ഉയർന്ന പോളിംഗ് എപ്പോഴും നിലവിലെ സർക്കാരിനോടുള്ള അതൃപ്തിയുടെ സൂചനയായിട്ടാണ് മഹാസഖ്യം കണക്കാക്കുന്നത്. മാറ്റത്തിനായുള്ള ജനങ്ങളുടെ ആഗ്രഹമാണ് ഇതിലൂടെ പ്രകടമാകുന്നതെന്നാണ് അവരുടെ വിലയിരുത്തൽ. ബീഹാർ തിരഞ്ഞെടുപ്പ് ചരിത്രം അനുസരിച്ച് പോളിംഗ് ശതമാനം 5%-ൽ കൂടുതൽ വർദ്ധിച്ചപ്പോഴെല്ലാം സംസ്ഥാനത്ത് ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസും RJDയും ഉൾപ്പെടെയുള്ള കക്ഷികൾ സർക്കാരിനെതിരെ ജനം ആവേശത്തോടെ വോട്ട് ചെയ്തുവെന്നാണ് കണക്കാക്കുന്നത്. തേജസ്വി യാദവിന്റെ ഒരു കുടുംബത്തിന് ഒരു ജോലി പോലുള്ള തൊഴിലവസരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണങ്ങൾക്ക് യുവ വോട്ടർമാർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. BJP നേതൃത്വം പോളിംഗ് വർധനവിനെ NDA സർക്കാരിനുള്ള വൻ ഭൂരിപക്ഷത്തിന്റെ സൂചനയായിട്ടാണ് കാണുന്നത്. ഉയർന്ന പോളിംഗ് ഭരണകക്ഷിയോടുള്ള അനുകൂല മനോഭാവത്തെയും ചില സന്ദർഭങ്ങളിൽ സൂചിപ്പിക്കാറുണ്ട്. സ്ത്രീകൾ വലിയ സഖ്യങ്ങളിൽ പോളിംഗ് ബൂത്തിലെത്തിയത് സർക്കാരിന് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിച്ചതെന്നാണ് BJPയുടെ പ്രധാന വാദം. നിതീഷ് കുമാർ സർക്കാർ സ്ത്രീകൾക്കായി നടപ്പാക്കിയ പദ്ധതികളും തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പ്രഖ്യാപിച്ച ധനസഹായ പദ്ധതികളും സ്ത്രീകളെ ആകർഷിച്ചതായി അവർ കരുതുന്നു. ബീഹാറിലെ വനം മന്ത്രി പ്രേംകുമാർ അടക്കമുള്ളവർ ഇത് NDA തരംഗമാണെന്ന് അവകാശപ്പെട്ടു. പോളിംഗ് ശതമാനം 60% കൂടുമ്പോൾ പലപ്പോഴും നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള JDU സർക്കാരിന് വെല്ലുവിളി നേരിടുന്നതായി മുൻ തിരഞ്ഞെടുപ്പ് ഡാറ്റകൾ സൂചിപ്പിക്കുന്നു. 2005, 2010, 2015, 2020 തിരഞ്ഞെടുപ്പുകളിൽ നിതീഷ് കുമാർ അധികാരത്തിൽ വന്നപ്പോഴെല്ലാം പോളിംഗ് ശതമാനം 6% താഴെയായിരുന്നു. പോളിംഗ് 64.66 ആയതോടെ നിതീഷ് കുമാറിന്റെ പെൾട്ടു ചാച്ച എന്ന പ്രതിച്ഛായയുടെ അതൃപ്തിയും ഭരണ തുടർച്ചയിലുണ്ടായ ക്ഷീണവും വോട്ടർമാർക്കിടയിൽ പ്രതിഫലിച്ചോ എന്ന് നിരീക്ഷകർ സംശയിക്കുന്നു. ചരിത്രം ആവർത്തിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഈ ഘടകത്തിന് കഴിയും. ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന 121 മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും ഗംഗാനദിയുടെ തെക്ക് ഭാഗത്തുള്ള ബീഹാർ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതുമായ പ്രദേശങ്ങളാണ്. മിഥിലാഞ്ചൽ, കോസി, മുഗൾ സരൺ, ഭോജ്പൂർ ബെൽറ്റുകളിലാണ് വോട്ടെടുപ്പ് നടന്നത്. 2020-ൽ ഈ 121 സീറ്റുകളിൽ മഹാസഖ്യം 63 സീറ്റുകൾ നേടി മുൻതൂക്കം നേടിയിരുന്നു. NDA സഖ്യത്തിന് 55 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഈ വർഷം ഈ മണ്ഡലങ്ങൾ ആർക്ക് അനുകൂലമായി ചായുമെന്ന കണക്കുകൂട്ടലിലാണ് ഇരു സഖ്യങ്ങളും. ഉപമുഖ്യമന്ത്രി വിജയ്കുമാർ സിൻഹ, തേജസ്വി യാദവ്, തേജ് പ്രതാപ് യാദവ് തുടങ്ങിയ പ്രമുഖരുടെ വിധി ഈ ഘട്ടത്തിൽ മുദ്രകുത്തപ്പെട്ടു. രാഷ്ട്രീയ തന്ത്രജ്ഞരിൽ നിന്നും രാഷ്ട്രീയ നേതാവായി മാറിയ പ്രശാന്ത് കിഷോർ രൂപം നൽകിയ ജൻസുരാജ് പാർട്ടിയും ഈ തിരഞ്ഞെടുപ്പിലെ ഒരു എക്സ് ഘടകമാണ്. ജൻസുരാജ് ഉണ്ടാക്കിയ ഇളക്കവും പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിലെ ശ്രദ്ധയും വോട്ടർമാരിൽ ആവേശം വർദ്ധിപ്പിക്കാൻ കാരണമായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബീഹാർ കാണാൻ പോകുന്നത് രാഷ്ട്രീയ വഴിത്തിരിവാണെന്ന പ്രശാന്ത് കിഷോറിന്റെ പ്രതികരണം ഉയർന്ന പോളിംഗ് ഭരണകക്ഷിക്കെതിരാണെന്ന സൂചന നൽകുന്നു. സംസ്ഥാനത്തിന്റെ നിലവിലെ സ്ഥിതിയിൽ അതൃപ്തിയുള്ള ഒരു വിഭാഗം വോട്ടർമാരെ ആകർഷിക്കാൻ അദ്ദേഹത്തിന്റെ പ്രചാരണങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നുവെങ്കിലും ചില ചെറിയ അക്രമ സംഭവങ്ങളും രാഷ്ട്രീയ ആരോപണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഉപമുഖ്യമന്ത്രി വിജയ്കുമാർ സിൻഹയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടായെന്നും RJD പ്രവർത്തകരാണ് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. മഹാസഖ്യത്തിന് സ്വാധീനമുള്ള ബൂത്തുകളിൽ പോളിംഗ് മനഃപൂർവ്വം മന്ദഗതിയിലാക്കിയെന്നും ചിലയിടങ്ങളിൽ വൈദ്യുതി വിച്ഛേദിച്ചുവെന്നും RJD ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോർച്ച ആരോപണം ജനം തള്ളിയെന്ന് BJP പ്രതികരിച്ചപ്പോൾ ഹരിയാനയിൽ നടന്ന വോട്ട് മോഷണം പോലെ ബീഹാറിലും നടക്കുന്നുണ്ടെന്ന് രാഹുൽ ഗാന്ധി തിരിച്ചടിച്ചു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലെ റെക്കോർഡ് പോളിംഗ് സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ശക്തിയാണ് വിളിച്ചോതുന്നത്. 2020-ലെ ആദ്യഘട്ടത്തിൽ നേരിയ മുൻതൂക്കം നേടിയ മഹാസഖ്യം ഇത്തവണ ഈ വിജയം ആവർത്തിച്ച് ഭരണമാറ്റം കൊണ്ടുവരുമോ അതോ ഉയർന്ന വനിതാ പങ്കാളിത്തം NDA സർക്കാരിന് അനുകൂലമായി മാറുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ചരിത്രപരമായ വർധനവ്, പ്രത്യേകിച്ചും 8.5% വർധനവ് മാറ്റത്തിനായുള്ള വോട്ടെന്ന പരമ്പരാഗത വിശകലനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിലും നിതീഷ് കുമാർ സർക്കാരിന്റെ സ്ത്രീകളെ ലക്ഷ്യമിട്ടുള്ള നയങ്ങളുടെ സ്വാധീനം ബീഹാറിലെ പോളിംഗ് സമവാക്യങ്ങളെ മാറ്റിമറിക്കാനുള്ള സാധ്യതയുണ്ട്. നവംബർ 11-ന് നടക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പും നവംബർ 14-ന് പ്രഖ്യാപിക്കുന്ന ഫലവുമാണ് ബീഹാറിലെ ജനവിധി എന്താണെന്ന് വ്യക്തമാക്കുക. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇരു സഖ്യങ്ങൾക്കും തുല്യ സാധ്യത നൽകുന്നുണ്ടെങ്കിലും ഈ റെക്കോർഡ് പോളിംഗ് ഏതെങ്കിലും ഒരു സഖ്യത്തിന് അനുകൂലമായൊരു നിശബ്ദ തരംഗത്തിന്റെ സൂചനയാണോ എന്ന് നവംബർ 14-നറിയാം.